Maranatha, come, Lord Jesus. Alleluia, Alleluia. Maranatha, come, Lord Jesus.
ഈ ദിവസങ്ങളിൽ നമ്മൾ നിറങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇന്ന് നമുക്ക് പച്ച, തവിട്ട് എന്നീ രണ്ട് നിറങ്ങളെപ്പറ്റി ധ്യാനിക്കാം. നീലയും മഞ്ഞയും ചേർന്നതിന്റെ ഫലമാണ് പച്ച. പച്ച എന്നത് പ്രകൃതിയുടെ നിറമാണ്, ഭൂമിയിലെ ജീവജാലങ്ങളുടെ നിറം. തവിട്ട് മണ്ണിന്റെ നിറമാണ്. ഈ രണ്ട് കളറുകൾ ഐക്കണുകളിൽ മനുഷ്യത്വത്തെ പ്രതിനിധീകരിക്കുന്നു. പ്രവാചകന്മാരുടെ വസ്ത്രങ്ങളിലും മേലങ്കികളിലും വിശുദ്ധ യോഹന്നാൻ സ്നാപകന്റെ വസ്ത്രത്തിലും പച്ച നിറമാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. നമ്മുടെ നിത്യസഹായ മാതാവിന്റെ ഐക്കണിൽ യേശു പച്ചയും സ്വർണവും വസ്ത്രം ധരിച്ചിരിക്കുന്നു. അത് അവന്റെ ദൈവീകവും മാനുഷികവുമായ രണ്ട് സ്വഭാവത്തെ സൂചിപ്പിക്കുന്നു. യേശുവിന്റെ വരവ് മനുഷ്യരാശിക്ക് പ്രത്യാശ നൽകുകയും പച്ച നിറം ഈ പ്രത്യാശ ദൈവത്തിൽ നിന്നാണെന്ന് ഉറപ്പു നൽകുകയും ചെയ്യുന്നു. അതുകൊണ്ട് സ്വർണ്ണ നിറം. പലപ്പോഴും എല്ലാ നിറങ്ങൾക്കും മുകളിൽ തവിട്ട് കാപ്പി വരകളുണ്ട്. തവിട്ട് നിറത്തിലുള്ള ഷെയ്ഡുകൾ ഭൂമിയെ സൂചിപ്പിക്കുന്നു. മനുഷ്യൻ ഭൂമിയിൽ നിന്നാണ് ജനിച്ചത്, മണ്ണിൽ നിന്നാണ് ജനിച്ചത്. ദൈവം നമ്മുടെ വംശത്തിൽ നിന്ന്, നമ്മുടെ ഭൂമിയിൽ നിന്ന്, നമ്മുടെ മണ്ണിൽ നിന്ന് ജനിക്കാൻ ആഗ്രഹിച്ചു. ഈ ആഗമന കാലത്ത് നാം പലതവണ പാടുന്നു, മുന്തിരിവള്ളിയിൽ നിന്ന് കൊമ്പ് മുളച്ചു, ഒരു കൊമ്പിൽ നിന്ന് പരിശുദ്ധ മറിയം ജനിച്ചു. നമ്മൾ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ പെരുന്നാളിനായി ഒരുങ്ങുകയാണ്. യഥാർത്ഥത്തിൽ പഴയ ഉടമ്പടിയിൽ നിന്ന്, അബ്രഹാമിന്റെ സന്തതിയിൽ നിന്ന്, പ്രവാചകന്മാരുടെ സന്തതിയിൽ നിന്ന് ഒരു ശാഖ മുളച്ചു, ഒരു പുഷ്പം ജനിച്ചു, മറിയം ജനിച്ചു, അവളിൽ നിന്ന് യേശു ജനിച്ചു.
Come, Lord Jesus. Alleluia, Alleluia. Maranatha, come, Lord Jesus. Alleluia. Amen.